നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആദ്യം ഒരു 5 നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. വലിയ പഴമാണെങ്കിൽ ഒരു 4 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കട്ടകളൊന്നും ഇല്ലാതെ നല്ല പോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 കപ്പ് ശർക്കരപ്പൊടി ഇട്ട് അര കപ്പ് വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരുന്ന പഴത്തിന്റെ മിക്സ് ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ പഴം നല്ല പോലെ അങ്ങ് ചൂടായി വരും. ആ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. മിക്സ് ആക്കി കൊടുക്കുന്നതിനനുസരിച്ച് വെള്ളമൊക്കെ വലിഞ്ഞ് മുറുകി വരാനായി തുടങ്ങും. ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി പാനിൽ നിന്നൊക്കെ നന്നായി വിട്ട് വരുന്ന സ്റ്റേജിൽ നേരത്തെ നെയ്യ് തടവി കുറച്ച് വെളുത്ത എള്ളിട്ട് കൊടുത്തിരുന്ന ഒരു പാത്രത്തിലേക്ക് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നെയ്യ് തടവി ഒരു സ്പൂണ് കൊണ്ട് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറുമ്പോൾ ഡീമോൾഡ് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റുള്ള ഏത്തപ്പഴം Halwa റെഡി. അപ്പോൾ എങ്ങനെയാ, സെറ്റല്ലേ? എല്ലാവരും ഉണ്ടാക്കിക്കോ.